ആനമങ്ങാട് എടത്തറ മഹല്ല് ഖത്തീബ് എം ടി ഉമറലി ദാരിമി, ആനമങ്ങാട് ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് ഹംസ അൻവരി എന്നിവരെ മഹല്ല് കമ്മിറ്റി ആദരിച്ചു. സ്ഥലം മാറിപ്പോകുന്ന ഇവർക്ക് മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പും നൽകി.
ആനമങ്ങാട് എടത്തറ മഹല്ല് ഖത്തീബ്, മുദരീസ്, നായിബ് ഖാസി എന്നീ നിലകളിൽ പതിനൊന്ന് വർഷമാണ് എം ടി ഉമറലി ദാരിമി സേവനം ചെയ്തത്. ആനമങ്ങാട് ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബായും ആനമങ്ങാട് സെൻട്രൽ മദ്രസയിലെ സദർ മുഅല്ലിമായും ഹംസ അൻവരി ആറു വർഷം പൂർത്തിയാക്കി. ഇരുവരെയും ആനമങ്ങാട് എടത്തറ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. മഹല്ല് കമ്മിറ്റിയുടെ സ്നേഹാദരം എം ടി ഉമറലി ദാരിമി, ഹംസ അൻവരി എന്നിവർ ഏറ്റുവാങ്ങി. മഹല്ല് സ്വലാത്ത് നഗറിൽ നടന്ന ചടങ്ങ് സുന്നി മഹല്ല് federation Aliparamba panchayat committee secretary O K M മൗലവി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് കെ എം ഉബൈദ് ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി കെ റൌഫ്, തെക്കൻ മുഹമ്മദ്, കണ്ടപ്പാടി ഹനീഫ ഹാജി, എസ് വൈ എസ് മഹല്ല് committee president C K M Jaleel Anwari, U A E മഹല്ല് കമ്മിറ്റി പ്രതിനിധി പി ടി ഹാഷിം, ജിദ്ദ മഹല്ല് കമ്മിറ്റി പ്രതിനിധി വി പി അബ്ദുൾ റഷീദ്, മഹല്ല് കമ്മിറ്റി ട്രഷറർ കെ പി ഷൗക്കത്ത് എന്നിവർ സംസാരിച്ചു. എം ടി ഉമർ അലി ദാരിമി, ഹംസ അൻവരി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി president K M Ubaid Haji, secretary T K Rauf, vice president Vallathil Muhammad Kutty Haji എന്നിവർ സ്നേഹോപഹാരങ്ങൾ കൈമാറി. മഹല്ല് എസ് വൈ എസ് കമ്മിറ്റിക്ക് വേണ്ടി സി കെ അലി, സുബൈർ കോഴിപ്പുറത്ത് എന്നിവർ ഉസ്താദുമാരെ ഷാൾ അണിയിച്ച് ആദരിച്ചു. ഗ്രാൻഡ് ബിസിനസ് ഗ്രൂപ്പിനു വേണ്ടി കണ്ടപ്പാടി ഹനീഫ ഹാജി ഉപഹാരം കൈമാറി.